Hello guys, welcome back. Narayaneente Moonnaanmakkal എന്ന സിനിമ ആമസോൺ പ്രൈമിൽ OTT റിലീസായിട്ടുണ്ട്. ആ സിനിമ ഞാൻ കണ്ട്. സിനിമയെ കുറിച്ച് പറയുമ്പം നല്ല നല്ല സിനിമ. ഒരു സാധാരണ ജീവിതം, ഒരു പച്ചയായ മനുഷ്യ ജീവിതം കാണിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. ഈ സിനിമയിൽ പ്രത്യേകിച്ച് കോമഡിയായിട്ടൊന്നുമില്ല. പിന്നെ വലിയ ബോറടിപ്പിക്കുക, നല്ല രസമുണ്ട് സിനിമ. ഈ സിനിമ 2 മണിക്കൂറുണ്ട്. ഈ സിനിമയിൽ പ്രധാനമായിട്ടും പറയുന്ന നാരായണി എന്ന് പറയുന്ന ഒരു അമ്മ മരിക്കാൻ കിടക്കുമ്പോൾ വിദേശത്തുനിന്ന് കാണുവാൻ വരുന്ന മകൻ പിന്നെ സ്വത്ത് വീതം വെക്കുന്നു. അങ്ങനെയാണ് ഈ സിനിമേന്റെ ഒരു കഥ നടക്കുന്ന. പിന്നെ വേറൊരു കാര്യം കൂടി ഈ സിനിമയിൽ പ്രധാനമായിട്ട് പറയുന്നുണ്ട്, ഇത്രയേ ഉള്ളൂ ലൈഫ് എന്നുള്ളത് എന്ന് ഈ സിനിമയിൽ കാണിച്ചിരുന്നുണ്ട്. കഴിഞ്ഞ കാലത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തലും കൂടി ഈ സിനിമയിൽ കാണിച്ചു തരുന്നുണ്ട്. ഇതിൽ പറയുന്ന ചില കാര്യങ്ങളെങ്കിലും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവും, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവണം. കാരണം നമ്മളെല്ലാം മനുഷ്യന്മാരുടെ. എന്തായാലും നല്ലൊരു സിനിമയാണ് Narayaneente Moonnaanmakkal. നല്ല ബോറടിപ്പിക്കൊന്നുമില്ല, നല്ല ഒരു ഡ്രാമ ഫാമിലി മൂവി.